ഹായ്, അസ്സലാമു അലൈക്കും. എന്താക്കുന്നു? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും jana World-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു വൈകുന്നേരമല്ലോ അല്ലേ, നമ്മളെ കുട്ടികളെല്ലാം സ്കൂൾ വിട്ടിട്ട് വരുമ്പോൾ ഇല്ലേ, നമ്മളെ പുരയിലെന്ത് കഴിക്കാനില്ലെങ്കിലേ മൈദയും തൈരും വെച്ചിട്ട് ഒരു അടിപൊളി സ്നാക്സ് ഉണ്ടാക്കിയിട്ട് നമുക്ക് കൊടുക്കാം. അപ്പോൾ അത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ടില്ലേ ഞാൻ ഒരു കപ്പ് മൈദ എടുത്തിന്. ഇതിലൊരു കപ്പ് മൈദ എടുത്തിനത്. പിന്നെ അതിലേക്ക് വേണ്ടിയത് പിന്നെ പച്ചമുളക്. പച്ചമുളക് വലുതായിട്ട് അരിയാൻ കഴിയില്ല, ചെറിയ ചെറിയ പൊടിയായിട്ട് അരിഞ്ഞിട്ട് ഇതിലേക്കിട്ട് കൊടുക്കണം. പിന്നെ ഇതിലേക്ക് വേണ്ടിയത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, അത് പൊടിയാക്കിയിട്ട് അരിഞ്ഞിട്ട് ഇട്ടിട്ട് കൊടുക്കണം. പൊടി പൊടിയാക്കിയിട്ട് അരിഞ്ഞിട്ട് ഇടണം. വലിയ കഷ്ണം ഇഞ്ചി വേണ്ട, ചെറിയൊരു കഷ്ണം ഇഞ്ചി എടുത്തെങ്കിൽ മതി. പിന്നെ ഇതിലേക്ക് കറിച്ചാപ്പല, നിങ്ങളവിടെ ഇല്ലേ കറിച്ചാപ്പല ഇല്ലെങ്കിൽ നമുക്ക് മല്ലിച്ചപ്പ് വെച്ചിട്ടും ചെയ്യാം. മല്ലിച്ചപ്പ് ഇതിലേക്കിട്ട് കൊടുത്താൽ മതി കറിച്ചാപ്പലക്ക് പകരം. പിന്നെ ഇതിലേക്ക് തൈര്, തൈര് ഇതിൽ കുഴച്ചിട്ടെടുക്കുന്നെങ്കിൽ തൈരിൽ തന്നെ കുഴച്ചിട്ടെടുത്തെങ്കിൽ ആവും. പിന്നെ ഞാൻ തൈരും വെള്ളം ഒഴിച്ചിട്ട് കുഴച്ചിട്ടെടുക്കുന്നുള്ളത്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് കുറച്ച് സോഡാപ്പൊടി, നമ്മൾ അപ്പകാരമില്ലേ ആ അപ്പകാരം കുറച്ചിട്ട് കൊടുത്ത്, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ഇതെല്ലാം ഇട്ടിട്ട് ഈ തൈരിൽ തന്നെ ഫസ്റ്റ് കുഴച്ചിട്ടെടുക്കണം. ഇപ്പോൾ വെള്ളം കുറച്ച് കഴിഞ്ഞിട്ട് ഒഴിച്ചിട്ട് കൊടുത്തെങ്കിൽ മതി. തൈരിൽ തന്നെ ഫസ്റ്റ് ഒഴിച്ചിട്ട് കൊടുത്തിട്ട് നമുക്ക് ഈ തൈരിൽ തേഞ്ഞില്ല, അങ്ങനെ എൻ്റെ കയ്യിൽ ഇപ്പോൾ കുറച്ച് തൈരുണ്ടായത് കൊണ്ട് ഞാൻ കുറച്ച് തൈര് ഒഴിച്ചിട്ട് ബാക്കി വെള്ളം ഒഴിച്ചിട്ട് കൊടുത്തത്. ഇപ്പോൾ തൈരിൽ കുഴച്ചിട്ടെടുക്കുന്നെങ്കിൽ ഇല്ലേ നിങ്ങൾക്ക് തൈരിൽ തന്നെ കുഴച്ചിട്ടെടുക്കാം. ഇപ്പോൾ ഞാൻ വെള്ളവും മിക്സാക്കിയിട്ട് നല്ലപോലെ കുഴച്ചിട്ടെടുക്കുന്നുണ്ട്. പിന്നെ ഇത് കൈ വെച്ചിട്ടും നമുക്ക് ചെയ്തെടുക്കാം. ഞാനൊരു ഫോർക്ക് വെച്ചിട്ട് ചെയ്തെടുക്കുന്നുള്ളത്, ഇങ്ങനെ മിക്സാക്കിയിട്ട് എടുക്കുന്നുള്ളത്. നല്ലപോലെ മിക്സാക്കിയിട്ട് എടുക്കണം, കട്ടൊന്നുമില്ലാതെ. ഈ മൈദ ഒന്നും കട്ട കെട്ടാൻ കഴിയുക. നല്ലപോലെ മിക്സാക്കിയിട്ട് തൈര് വെച്ചിട്ട് ചെയ്യുന്നവർക്ക് തൈര് വെച്ചിട്ട് തന്നെ ചെയ്യാം. ഞാൻ തൈരും വെള്ളം ഒഴിച്ചിട്ട് മിക്സാക്കിയിട്ട് എടുത്തിനത്. പുളിയുള്ള തൈരാവാൻ കഴിയില്ല, പുളിയില്ലാത്ത തൈര് ഒഴിച്ചിട്ട് കൊടുക്കണം. ഇനി ഇത് പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. പത്ത് മിനിറ്റ് വെച്ചെങ്കിൽ മതി, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയതല്ലേ. അപ്പോൾ ഈ പിള്ളേരെല്ലാം സ്കൂളിൽ നിന്ന് വരുമ്പോൾ ഇല്ലേ നമുക്ക് ബീ ഉണ്ടാക്കണമെങ്കിലേ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് നോക്കിയെങ്കിൽ മതി. ഇപ്പോൾ ഇത് പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് പൊന്തിയിട്ടല്ലേ വന്നിന്, നമ്മ അപ്പക്കാരെല്ലാം ഇട്ടതല്ലേ, അപ്പോൾ കുറച്ച് പൊന്തിയിട്ടല്ലേ വന്നിന്. ഇനി ചുട്ടെടുക്കാം നമുക്ക്. അതിന് വേണ്ടിയിട്ടില്ലേ ഞാൻ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ചൂടാകുമ്പോൾ നമുക്ക് അതിലേക്ക് ഇട്ടിട്ട് കൊടുക്കാം. ഫസ്റ്റ് നമുക്ക് ചൂടായിനാ നോക്കാനില്ലേ ഒരു തുള്ളി മാവ് അതിലേക്ക് ഒഴിച്ചിട്ട് കൊടുത്തിട്ട് ചൂടായിനാ നോക്കണം. അപ്പോൾ ഇങ്ങനെ പൊങ്ങിയിട്ട് വന്നെങ്കിൽ ഇത് ചൂടായിട്ടുണ്ട്. ഇനി ഒരു ബൗളിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് നമ്മൾ കൈ മുക്കിയിട്ട് അതിലേക്ക് കൊടുക്കണം, കൈ ഈ ഒട്ടി പിടിക്കുന്നതിന് വേണ്ടിയിട്ട്. എന്നിട്ട് ഇങ്ങനെ ആക്കിയിട്ട് ഷേപ്പൊന്നും വേണ്ട, ഇങ്ങനെ ഇട്ടിട്ട് കൊടുത്തെങ്കിൽ മതി. ഇപ്പോൾ ഇത് ഈസി ആയിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാൻ പറ്റിയതും നമുക്ക് ഷേപ്പ് എന്താക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ ഈസി ആയിട്ട് ഇട്ടിട്ട് കൊടുത്തിട്ട് നമുക്ക് തിരിച്ചിട്ട് മറിച്ചിട്ട് ഇട്ടിട്ട് നല്ല മൊരിയിച്ചിട്ട് എടുക്കാം. ഇപ്പോൾ ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായി. ഈ തൈരെല്ലാം ഇട്ടതിനെ കൊണ്ടില്ലേ ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായി. നല്ല പൊങ്ങിയിട്ടെല്ലാം വന്നിന് നല്ല ടേസ്റ്റും ഉണ്ടായി. ഞങ്ങളെ കുട്ടികൾക്കെല്ലാം നല്ല ഇഷ്ടപ്പെട്ടിന്. നിങ്ങളെ കുട്ടികൾക്കും ഇഷ്ടമാവും, ഒന്ന് ഉണ്ടാക്കിയിട്ട് നോക്കണം. അവ പിന്നെ ഇത് നല്ല ഓയിലെല്ലാം ചൂടായിട്ടാകുമ്പോൾ ഇടണം. ഫസ്റ്റ് ചൂടാവാനാന്നെല്ലാം നോക്കണം. ഫസ്റ്റ് കുറച്ച് മാവ് ഒഴിച്ചിട്ട്, ഇപ്പോൾ ഞാനിതിൽ കാണിച്ച പോലെ കുറച്ച് മാവ് ഒഴിച്ചിട്ട് ഫസ്റ്റ് നോക്കണം. നോക്കിയിട്ടായിട്ട് ചൂടായിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇതിട്ടിട്ട് കൊടുക്കണം. അപ്പോൾ നല്ല പൊങ്ങിയിട്ട് വരും. ഇതൊരു കുണ്ടുള്ള പാത്രത്തിൽ നമ്മൾ ഫ്രൈ ആക്കിയിട്ട് എടുത്തെങ്കിലേ നല്ല ബോൾസ് പോലെ ആക്കിയിട്ട് വരും. ഇത് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു ഫ്രൈ പാനിലല്ല ആക്കിനത്, അതിനെ കൊണ്ട് ഇത് ഈ ഒരു ബോൾസ് പോലെ ആയിട്ടില്ല, ഇതിങ്ങനെ ഇതായിട്ട് വന്നിനത്. അപ്പോൾ നമുക്ക് കുണ്ടുള്ള പാത്രത്തിലെല്ലാം ഫ്രൈ ആക്കിയിട്ട് എടുത്തെങ്കിൽ നല്ല ബോൾസ് പോലെ ആയിട്ട് വരും, ഗോളി ബജന്റെ ഷേപ്പിലായിട്ട് വരും. ഗോളി ബജക്കെല്ലാം ഇങ്ങനെ അല്ലല്ലോ, ഒരു നാലഞ്ച് മണിക്കൂറെല്ലാം പിന്നെ റെസ്റ്റ് ചെയ്യാൻ വെക്കണമല്ലോ. ഇങ്ങനെ നമുക്ക് കുഴച്ചിട്ട് കൊടുത്തിട്ടായിട്ട് ഒരു ആറ് മണിക്കൂർ അഞ്ച് മണിക്കൂറെല്ലാം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. കുറച്ച് പുളിച്ചിട്ടെല്ലാം വരണമല്ലോ ഗോളി ബജക്ക്. അപ്പോൾ ഈനതിൻ്റെ എന്താ ആവശ്യമില്ല, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയത്. ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ മതി. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഞാനെല്ലാം ഇതിൽ കോരി മാറ്റുന്നുണ്ട്. നല്ല മൊരുമൊരാന്നുണ്ടായി, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് തൈരെല്ലാം ഒഴിച്ചതിനെ കൊണ്ട് വെറും വെള്ളത്തിൽ കുഴച്ചെങ്കിലേ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ഇത് തൈരെല്ലാം ഒഴിച്ചതിനെ കൊണ്ടില്ല നല്ല ടേസ്റ്റ് ഉണ്ടായി. ഇതിനൊരു ചട്നി ഉണ്ടാക്കണം. ചട്നി ഉണ്ടാക്കിയിട്ട് കഴിച്ചിട്ടാകുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ കുറച്ച് സ്നാക്സ് ആക്കീനത്. അപ്പോൾ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട് ഞാൻ, അതിനെ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ടിട്ട് കൊടുത്ത്. പിന്നെ ഇതിലേക്ക് ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി, എൻ്റെ അടുത്തില്ലേ കാന്താരി മുളകുണ്ട്, അതിനെ കൊണ്ട് ഞാൻ കാന്താരി മുളക് തന്നെ ഇട്ട്. പിന്നെ പച്ചമുളക് വേണ്ടിയവർക്ക് പച്ചമുളക് ഇടാം. ഇത് ഇട്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉള്ളത്. ഇങ്ങനത്തെ ആരടുത്തെങ്കിലും കാന്താരി മുളക് ഉണ്ടെങ്കിലേ അത് ഇട്ടിട്ട് കൊടുത്താൽ മതി. ഇപ്പം ഞാൻ മൂന്ന് ഇട്ടിട്ടുള്ളത്, മൂന്നിട്ടതില്ലേ തേഞ്ഞിട്ടേ ഇല്ല. പിന്നെ ഒരു നാലെല്ലാം ഇടണം, നല്ല കാരം വന്നിട്ടില്ല ഇനി. അപ്പോൾ നാലെല്ലാം ഇട്ടിട്ട് കൊടുക്കണം ഇടുമ്പോൾ. പിന്നെ അതിലേക്ക് കുറച്ച് ഉപ്പും വെള്ളവും ഒഴിച്ചിട്ട് ഞാൻ ഫസ്റ്റ് ഒരു മിക്സിയിൽ അടിച്ചിട്ടെടുത്ത് എന്നിട്ടായിട്ട് ആദ്യയിലെ അതിലേക്ക് ലാസ്റ്റിലെ കുറച്ച് മല്ലിച്ചപ്പ് ഇട്ടിട്ട് അടിച്ചിട്ടെടുത്ത്. നല്ല അരിയേണ്ട ആവശ്യമില്ല, ഇതിങ്ങനെ അരിഞ്ഞിട്ട് കിട്ടിയാൽ മതി.
ഇനി മിക്സിൻ്റെ ജാറിന്ന് ഒരു ബൗളിലേക്ക് ഒഴിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇപ്പോൾ ഇത്ര കട്ടി നമുക്ക് വേണ്ടെങ്കിലേ മിക്സിൻ്റെ ജാറ് കൈയിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കൊടുക്കാം. നമുക്കിപ്പോൾ ഇത്ര കട്ടി വേണ്ട. അങ്ങനെ ഞാൻ മിക്സിൻ്റെ ജാറ് കൈയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കൊടുത്ത് ഇനി നല്ലപോലെ മിക്സാക്കിയിട്ട് ഇത് ഇത്ര മതി, ഇത്ര കട്ടിയിൽ മതി നമുക്ക്. പിന്നെ ഇതിനെ കുറച്ച് കലം പോരണമല്ലോ, കലം പോരാൻ വേണ്ടിയിട്ടില്ലേ രണ്ട് മുളക് പിന്നെ കുറച്ച് കറിച്ചപ്പല കടു ഇതെല്ലാം ഇട്ടിട്ട് നല്ലപോലെ കലം പോർന്നിട്ട് എടുത്ത് എന്നിട്ട് ഇതിലേക്ക് ഒഴിച്ചിട്ട് കൊടുത്തിട്ട് മിക്സാക്കിയിട്ട് എടുത്തെങ്കിൽ നമ്മളെ ചട്നി റെഡിയായിന്. ഇപ്പോൾ ഇത് തംലൈനെല്ലാം സെറ്റാക്കാനുണ്ട്. ഇപ്പോൾ ഒരു ഫോട്ടോ എടുക്കണം, തംലൈനെല്ലാം സെറ്റാക്കണം. അതിന് വേറൊരു ബൗളിലേക്ക് ഒഴിച്ചിട്ട് കൊടുത്തിട്ട് പിന്നെ ഈ സ്നാക്സും വെച്ചിട്ട് തംലൈനെല്ലാം സെറ്റാക്കിയിട്ട് ഫോട്ടോ എല്ലാം എടുത്ത് ഇനി ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇത് ഞാൻ കഴിച്ചിട്ട് നോക്കുന്നത്. കഴിച്ചിട്ട് നോക്കിയിട്ടാകുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായവ. ഇത് ഉള്ളു നല്ല സ്പോഞ്ച് പോലെയും പുറത്ത് നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ലൊരു സ്നാക്സ്. നിങ്ങൾ ആരെങ്കിലും ഒന്നും ഉണ്ടാക്കിയിട്ടില്ലെങ്കിലേ ഉണ്ടാക്കിയിട്ട് പിള്ളേർക്കെല്ലാം കൊടുത്തിട്ട് നോക്ക്, എല്ലാവർക്കും ഇഷ്ടമാവും. പിന്നെ ഇത്ര തന്നെ എൻ്റെ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിലേ സബ്സ്ക്രൈബ് ആക്കിയിട്ട് തന്നെ കണ്ടറാവാ. ഇനി പുതിയ പുതിയ വീഡിയോ ആയിട്ടില്ലേ വീണ്ടും വരാം. അതുവരേക്കും ബായ്. അസ്സലാമു അലൈക്കും.